ഹായ്, ഹലോ. മഴ പെയ്താ? ഇങ്ങോട്ട് 2 ദിവസമായിട്ട് മഴയുണ്ട്. എന്തായാലും നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഫലിച്ചല്ലേ. ഇന്നലെ വെളുപ്പിനെ മഴ പെയ്തു, ഇന്ന് വെളുപ്പിനെ മഴ പെയ്തു. എന്തായാലും നന്നായിട്ട് ഇപ്പൊ മഴയൊക്കെ പെയ്യുന്നുണ്ട്. രാവിലെ ഒന്നുമില്ല കേട്ടോ, വെളുപ്പിനെയാണ് മഴ പെയ്യുന്നത്. കറക്റ്റ് ഒരു പാതിരാത്രി കഴിഞ്ഞിട്ട് 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഇപ്പൊ സ്ഥിരം മഴ പെയ്യുന്നത്. 2 ദിവസമായിട്ട് മഴ പെയ്തു, ഇന്നും പെയ്യുമെന്ന് വിചാരിക്കണം. എന്തായാലും ഇന്ന് വലിയ അങ്ങനെ ഭയങ്കര തീവ്രമായിട്ടുള്ള ചൂടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, വെയിലുണ്ട്. എന്നാൽ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിലെ പോണൊക്കെ അങ്ങനെ ഭയങ്കര കഠിനമായിട്ടുള്ള വെയിലില്ല ഇവിടെ. ആ മഴ പെയ്തതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെന്താ ഇന്ന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇന്നേ ഒരമ്മച്ചി വിളിച്ചു കേട്ടോ. അമ്മച്ചി കോൾ ചെയ്യുക ചെയ്ത്. അമ്മച്ചിയോട് ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞു മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴും പുള്ളിക്കാരിക്ക് ഒരു സമാധാനമില്ല. മോളെ ഞാൻ വിളിച്ചോട്ടെ, എനിക്ക് വിളിച്ചെങ്കിൽ എനിക്ക് അങ്ങനെ പറയാനേ അറിയുള്ളൂ, അങ്ങനെ ഫോണിലൂടെ അങ്ങനെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ശരിയാവിയല്ല, ഒന്ന് വിളിക്കട്ടെ എന്ന് ചോദിച്ച അവസാനം ഞാൻ വിളിച്ചു അങ്ങോട്ടേക്ക്. അപ്പം അമ്മച്ചി പറയുന്നത് എന്താണെന്നറിയോ, അമ്മച്ചിക്ക് ഒരേ ഒരു മോനാണ്, പിന്നെ 2 പെൺകുട്ടികളുണ്ട് രണ്ടുപേര്, പക്ഷെ മോൻ ഒരാളേ ഉള്ളൂ. മോനെ നല്ല രീതിയിലൊക്കെ പഠിപ്പിച്ച് വിവാഹമൊക്കെ കഴിപ്പിച്ച് കൊടുത്തു. അതുവരെ അപ്പനെയും അമ്മയൊക്കെ ഭയങ്കര കാര്യമായിരുന്നു കേട്ടോ ചെറുക്കൻ. പക്ഷേ ഈ കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ട് പയ്യനാകെപ്പാടെ അങ്ങോട്ട് മാറിപ്പോയി. അപ്പം പിന്നെ ഇവരുമായിട്ട് ആ ഒരു അറ്റാച്ച്മെൻറ്റും ആ കൊച്ചിന് ഇല്ല. അത് കൂടുതലും എന്താ പറയുക, ഭാര്യയോട് ചേർന്ന് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്ന ഞങ്ങളെ എന്താ പറയുക, മറ്റൊരു വീട്ടിലേക്ക് ഇവർ താമസം മാറിയാലും ഇത്ര പ്രശ്നം വരില്ലായിരുന്നു. ഒരേ വീട്ടിൽ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യപ്പെടുന്നു, അവഗണന അനുഭവിക്കുന്നു. ഞങ്ങൾ ഇത്രയും നാളും വളർത്തി വലുതാക്കിയതല്ലേ, ഒരു വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയധികം മാറാനുമായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്തത്? അപ്പം ഇവരെന്നിട്ട് ഈ പയ്യൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, നീ എന്തുകൊണ്ടാണ് ഇത്രയധികം ചേഞ്ച് ആവുന്നത്, അല്ലെങ്കിൽ നിനക്ക് എന്നാ പറ്റിയ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇനി ഭാര്യ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ? ഉടനെ വന്ന് മറുപടി കേട്ടോ, കല്യാണത്തിന്റെ സമയത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിയുമ്പോൾ വിവാഹത്തോടു കൂടി സ്വന്തം മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരാൻ പറഞ്ഞു. ദൈവമേ, വേറെ വല്ലോം വേണോ ഇനി? സംഭവം ബൈബിളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതായത് നമുക്ക് വിവാഹ സമയത്ത് കൂദാശയുടെ സമയത്ത് അച്ഛൻ പറയുകയും ചെയ്യുന്നുണ്ട്, വായിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരുക എന്ന്. ഈ പറഞ്ഞത് പോണത് അവരെ പാടെ കൊണ്ടേ ഉപേക്ഷിച്ച് കുഴിയിലേക്ക് തള്ളി ചാടിക്കാനൊന്നും അല്ല ഈ പറയുന്നത്. എൻ്റെ ദൈവമേ, ഇത് കേട്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. അത് ഇവരെനിക്ക് തോന്നണേ കൂടുതലും ഈ ശരിക്കും ഇപ്പൊ ഈ പ്രീ മാരേജ് കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ പള്ളികളിൽ ബേസ് ചെയ്തിട്ടൊക്കെ പ്രീ മാരേജ് കോഴ്സ്, എനിക്ക് തോന്നുന്നു ഇവരിതിനൊന്നും പോയിട്ടില്ലായിരിക്കുമോ? അല്ലാതെ ഇപ്പൊ കെട്ടിച്ചു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ എനിക്ക് ഇവരതിന് പോയോ ഇല്ല, ഞാൻ ചോദിക്കാനും മറന്നുപോയി. അങ്ങനെ എന്തെങ്കിലും അവിടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലായി കിട്ടിയേനെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പോയിട്ടില്ല കേട്ടോ. എന്റെയൊക്കെ ഒരാഴ്ച കൊണ്ട് വന്ന കല്യാണമായിരുന്നു. ഒരാഴ്ച കൊണ്ട് വന്ന പെണ്ണ് കാണലും കല്യാണവും എൻഗേജ്മെന്റും എല്ലാം. തലയാഴ്ച പെണ്ണ് കാണാൻ വന്ന് ഈ ആഴ്ച തന്നെ എൻഗേജ്മെന്റ്, വ്യാഴാഴ്ച എൻഗേജ്മെന്റ്, ഞായറാഴ്ച കല്യാണം, ആ ഒരു രീതിയിലായിരുന്നു എന്റെയൊക്കെ. അപ്പം അതുകൊണ്ട് പ്രീ മാരേജ് കോഴ്സിന് അന്ന് പോകാൻ പറ്റിയില്ല.
ഇത് ഇപ്പൊ എനിക്ക് അങ്ങ് അതിശയമായി പോയി അങ്ങനെ പറയുന്നത് കേട്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പറയുന്നതിന്റെ അർത്ഥം എന്തുവാ? അതായത് മിക്ക വീടുകളിലും എനിക്ക് എൻ്റെ എന്താ പരിചയമുള്ള ഒന്ന് രണ്ട് പേരുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇതല്ല കേട്ടോ, അതായത് ഈ ചില ആൺകുട്ടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒറ്റപുത്രനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ അമ്മമാരുടെ അടുത്ത് ഭയങ്കര അറ്റാച്ച്മെന്റ് കൂടുതലായിരിക്കും. അവര് ഈ വിവാഹം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ചിലര് എനിക്കറിയാം, വിവാഹം കഴിഞ്ഞിട്ട് കൂടി ഭാര്യയുടെ കൂടെ കിടക്കാതെ അമ്മയുടെ അടുത്ത് പോയി കിടക്കുന്ന മക്കളെ അറിയാം. നല്ല ഹൈ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. പക്ഷേങ്കിൽ ഭാര്യയുടെ കൂടെ കിടക്കത്തില്ല, രാത്രി ആകുമ്പോഴത്തേക്കും അമ്മയുടെ അടുത്തേക്ക് പോകും, അമ്മയ്ക്ക് സങ്കടമാവുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനത്തെ മോനെ എനിക്കറിയാം. മോനെയല്ല, ആ മോന്റെ ഭാര്യയെ അറിയാം. അതും ഇവിടെ അല്ല, ബാംഗ്ലൂരായിരുന്നു അവര്. മലയാളീസാണ്, പക്ഷെ ബാംഗ്ലൂർ സെറ്റിലായവരാണ്. അങ്ങനെയുള്ളവരെ അറിയാം. അതായത് അങ്ങനെയുള്ള ആളുകളോടാണ് പറയുന്നത്. അതായത് നമ്മൾ വിവാഹം കഴിഞ്ഞിട്ടും പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നോ അച്ഛൻ്റെയും അമ്മയുടെയും ഓമനപുത്രനായിട്ട് അല്ലെങ്കിൽ ഓമനപുത്രിയായിട്ടൊക്കെ നമ്മൾ വളർന്ന് അതിനുശേഷം അന്ന് ആ സമയങ്ങളിലൊക്കെ അവരെ നമ്മൾ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്, അല്ലെങ്കിൽ അവര് ഈ മോൻ്റെ കാര്യത്തിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആയി അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ആ ഒരു രീതിക്ക് പോവാതെ, അപ്പൊ ഈ പറഞ്ഞ പോലെ അവരുടെ കൂടെ പോയി കിടക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുക, ഭാര്യ ഒരു ഇതായിട്ട് അവരങ്ങനെ ഒരു വീട്ടിലുണ്ടെന്നേ ഒരു വിചാരമില്ലാതെ മാറ്റി നിർത്തുന്ന ഒത്തിരി പേരുണ്ട്. ജസ്റ്റ് ഒരു വിവാഹം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു വിവാഹം, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാലും ഇവർക്ക് യാതൊരു വോയിസോ അല്ലെങ്കിൽ യാതൊരു ഇതുമില്ല ആ ഫാമിലിയിൽ. അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോടാണ് ഈ പറയുന്നത്, ഈ പറയുന്ന പോണക്ക് വിവാഹം കഴിക്കുന്നതോടുകൂടി നമ്മൾ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരുക. അല്ലാതെ സാധാരണ നോർമൽ രീതിയിൽ പോകുന്ന ഒരാളോട് ആ കുടുംബത്തിലെ അപ്പനെയും അമ്മേനെയും കൊണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് തള്ളുകയോ അല്ലെങ്കിൽ അവരെ വിട്ടിട്ട് ഭാര്യ പറയുന്നത് കേട്ടല്ലെങ്കിൽ ഭാര്യയോട് ചേർന്ന് പൂർണ്ണമായിട്ടും അങ്ങനെ അവരെ അവോയ്ഡ് ചെയ്യുക എന്നല്ല. ഇവർ വളർത്തി വലുതാക്കി ജോലിയൊക്കെ വാങ്ങിച്ചു തന്നതല്ലേ, എന്തിനിങ്ങനെ ഇവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്താൻ കൊള്ളാമോ? അങ്ങനെ ഒരു സംഭവം ഞാൻ ആ ആന്റിയോട് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും? കാരണം ആന്റിയോട് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഇത് ഈ പയ്യനല്ലേ ഇത് മനസ്സിലാക്കേണ്ടത്, അല്ലാണ്ട് ആന്റി എന്ത് ചെയ്യാനാ? അപ്പൊ ഞാൻ പറഞ്ഞ ഏതെങ്കിലും എന്താ പറയുക, ഈ ധ്യാന കേന്ദ്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കൗൺസിലിങ്ങിനോ അങ്ങനെ എന്തിനെങ്കിലും കൊണ്ടുപോവാ. പക്ഷെ ഇവരോട് അങ്ങനെ പറയാനും പറ്റില്ല എന്നുള്ളതാണ് ആന്റി പറയുന്നത്. കാരണം ഇവർക്കിപ്പോൾ അവിടെ യാതൊരു വോയിസ് ഇല്ല, വോയിസിന്റെ അല്ല, ഇവരോട് അങ്ങനെ സംസാരിക്കാൻ പോലും അവർ കൂട്ടാക്കുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെ ഇവർക്ക് പറയാൻ പറ്റും? ഇങ്ങനെ കൗൺസിലിങ്ങിനൊക്കെ പോകുന്ന കാര്യമൊക്കെ എങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചു. എനിക്ക് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നിപ്പോയി. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചിന്തിക്കരുത്. നമ്മൾ ഈ എന്ത് പറഞ്ഞാലും ആ പറയുന്നത് അതേപോലെ ക്യാച്ച് ചെയ്ത് അതിനൊക്കെ ഇന്നർ മീനിങ്ങുകൾ ഉണ്ടാവും. അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല അവർ ആ കാര്യം പിന്നെ പറയാൻ എന്താ പറയുക, പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് അതായിരിക്കില്ല. അവരുദ്ദേശിക്കുന്ന, ആ എഴുതിയിരിക്കുന്നവരുദ്ദേശിക്കുന്ന മീനിങ് അതായിരിക്കണമെന്നില്ല. നമ്മൾ ഒരു കാര്യം തന്നെ പല രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാമല്ലോ. അതാണ് ഈ പ്രശ്നങ്ങളെന്നൊക്കെ പറയുന്നത്. അല്ലാതെ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ചിന്തിക്കരുത് ഒരു കാരണവശാലും കേട്ടോ. പിന്നെന്താ, ഒന്നും മനസ്സിലാവണില്ല. പിന്നെ ഏതാണ്ടുണ്ടായിരുന്നു കേട്ടോ, എന്തോ ഞാൻ ആലോചിച്ചതെന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ മറന്നു പോന്നു. അയ്യോ. ഇന്നുണ്ടല്ലോ ഞങ്ങൾ പിടി ഉണ്ടാക്കി. പിടി കഴിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ അരി, പക്ഷെ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയതിനൊരു വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. പച്ചരിയും കൊണ്ട് ഉണ്ടാക്കി നോക്കി. ചിലർ പറയുന്നതൊക്കെയായിരുന്നു പച്ചരി ഈ പിടി ഉണ്ടാക്കുമ്പോഴത്തേക്കും അലിന്ന് പോകുന്നത്, അതായത് കട്ടയായിട്ട് അങ്ങനെ ഇരിക്കത്തില്ല, അലിന്നലിന്ന് പോകുന്നത്. പക്ഷെ ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ, കുഴപ്പമൊന്നുമില്ല. അവലോസ് പൊടി ശരിക്കും ആക്കിയതിന് ശേഷമാണ് ഇത് പിടി ഉണ്ടാക്കിയത്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ മറ്റേ പിടിയുടെ അത്ര ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ഇളം ടേസ്റ്റ് വ്യത്യാസം അതിന് കയറി വരുന്നു. നമുക്ക് മറ്റേ പിടി കഴിക്കുന്നതിൻ്റെ ഒരു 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 ഉണർവ് കിട്ടത്തില്ല. ഞാനൊക്കെ പണ്ട് പിടി കഴിച്ചിട്ട് കല്യാണം കഴിഞ്ഞൊക്കെ ഇടയ്ക്ക്, അതായത് ഞങ്ങളുടെ ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ മഞ്ഞളൊക്കെ ഇട്ട് ആണ് ഞങ്ങളുടെ ഇവിടെ അങ്കമാലിയുടെ ഈ ഏരിയയിലൊക്കെ മഞ്ഞളിട്ടിട്ടാണ് പിടി ഉണ്ടാക്കുന്നത്. നിങ്ങൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ വൈറ്റ് കളർ, വെള്ള കളറിലാണ് പിടി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ കാണുന്നത് ഇങ്ങനെ ഈ മഞ്ഞളിട്ടിട്ടാണ്. ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയത് അങ്ങനെയല്ല കേട്ടോ, മഞ്ഞളിട്ടിട്ടാണ് ഇവിടെയൊക്കെ പിടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് കല്യാണം കഴിഞ്ഞൊക്കെ വന്ന സമയത്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു, കഴിക്കാൻ ഭയങ്കര ഒരു പ്രയാസമായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ പപ്പയും മമ്മിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ള കളറിലുള്ള പിടി കൊണ്ടുവന്നു. പിടി കൊണ്ടുവന്ന് പിടി നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചു. പക്ഷേ ഈ പിടി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, വെള്ളം നന്നായിട്ട് കുടിക്കണം, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ പെട്ടെന്ന് വരും കേട്ടോ. നമുക്ക് ദഹനക്കേടൊക്കെ വരും. ദഹനക്കേട് വന്നിട്ട് പെട്ടെന്ന് ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പോൾ ഇത് കഴിച്ച ഉടനെ തന്നെ ഞങ്ങൾക്ക് ആലപ്പുഴയ്ക്ക് ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പം അനിയനും പെങ്ങളും ഒക്കെ, ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയി. തിരിച്ച് വന്ന വഴിക്ക് എനിക്ക് തോന്നുന്നു ആലുവ സീമാസം കണ്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കയറി. ഞാൻ അവിടെ തല കറങ്ങി വീണ്. തല കറങ്ങി വീണു. എല്ലാവരും വിചാരിച്ചു കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ, പ്രഗ്നൻ്റ് ആയിരിക്കുമെന്ന് കരുതിക്കൊണ്ട് നേരെ കാരോത്തുവഴി ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. ഇവിടുന്ന് എന്താ പറയുക, എന്നെ പൊക്കി എടുത്തുകൊണ്ട് നേരെ അവിടെ ചെന്നപ്പോഴത്തേക്കും എല്ലാ സ്ട്രക്ചറൊക്കെ റെഡിയാക്കി നിർത്തിയേക്കാണ്. ഞാൻ ബോധമില്ലല്ലോ എനിക്ക്. എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കയറിയപ്പോഴത്തേക്കും നാട്ടിൽ മൊത്തം പാട്ടായി, എനിക്ക് വിശേഷമുണ്ടെന്ന്. പക്ഷേ എല്ലാം കഴിഞ്ഞ് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇത് ദഹനക്കേടായിരുന്നെന്ന്. പിടി കഴിച്ച് ദഹനക്കേട് വന്നായിരുന്നു, വെള്ളം കഴിക്കാത്തത് കൊണ്ട് പറ്റിയ ഒരു ബുദ്ധിമുട്ടായിരുന്നു ആ സംഭവം എന്ന്. അങ്ങനെ ഒരു നാണക്കേട് എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ പണ്ട്.
എന്നിട്ട് എൻ്റെ അനിയനൊക്കെ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് പിന്നെ എന്താ പറയുക, കൊച്ചപ്പനായി അങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞ് ഭയങ്കര സീനൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ ചമ്മി നാറി ഒരു പരുവായി. പിടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തതാ. അപ്പം ഇന്ന് ഞങ്ങൾ പിടി ഉണ്ടായിരുന്നു, ചിക്കൻ കോഴിക്കറിയും പിടിയും. വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, പച്ചരി ആയതുകൊണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുണ്ടാക്കി. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കാര്യങ്ങൾ കഴിക്കണ്ടേ അല്ലേ? നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് പപ്പയൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കലൊക്കെ കുറവായിരിക്കുമായിരിക്കാം ഭാവിയിൽ, അറിയത്തില്ല. ഇച്ചിരി പാടാണല്ലോ അങ്ങനെ ഉരുട്ടി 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 ഇങ്ങനെ എന്താ പറയുക, കുറച്ചിങ്ങനെ പിടിച്ചെടുക്കണം അല്ലെ, ഉടഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നോക്കാം അല്ലേ, നമ്മളൊക്കെ പ്രായമാകുമ്പോഴത്തേക്ക് നമ്മളും ഉണ്ടാക്കുമായിരിക്കും. എനിക്ക് പ്രായമായില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും വാർദ്ധക്യത്തിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മളും ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. എനിവേ, എന്ത് തന്നെ ആയാലും ഇപ്പം ഈ പറഞ്ഞതുപോലെ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരുക പൂർണ്ണമായിട്ടും നിങ്ങളങ്ങനെ ചെയ്യരുത്. ദൈവത്തെ ഓർത്ത് എന്ത് കാര്യങ്ങളും പറയുന്നത് എല്ലാം അപ്പാടെ അങ്ങോട്ട് ആ ഒരു രീതിയിലേക്ക് എടുക്കാതെ നിങ്ങളുടേതായ രീതിയിൽ ചിന്തിച്ച്, അല്ലെങ്കിൽ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിചാരിക്കണു. മഴയൊക്കെ കിട്ടി കുറച്ച് ചൂടൊക്കെ കുറഞ്ഞു എന്ന് വിചാരിക്കണു. നല്ലത് മാത്രം ചിന്തിച്ച് നല്ല കാര്യങ്ങൾ, അതായത് എല്ലാത്തിൻ്റെയും ഈ നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രം നോക്കാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ നോക്കുക. 10 വയസ്സ് കുറയും കേട്ടോ. നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിലേ നെഗറ്റീവ് തോട്ടിനോട് നമ്മുടെ മനസ്സും അശുദ്ധമായി പോകും. അതുപോലെ തന്നെ മൊത്തത്തിൽ അത് ബാധിക്കും. സൽചിന്തകൾ, സൽപ്രവർത്തികൾ, അതായത് ഈ മെഡിറ്റേഷന് തുല്യം ഗുണം ചെയ്യും എന്നാണ് പറയണത്. അപ്പം നമുക്ക് ഒരുപാട് ചേഞ്ചുകൾ വരും. നമ്മുടെ എന്താ പറയുക, ഓ ചൂടെടുക്കണം, എന്താ പറയുക, ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഭയങ്കര വ്യത്യാസം നമുക്കുണ്ടാവും. നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുക, സന്തോഷവതിയായിട്ടിരിക്കുക, സന്തോഷവാനായിട്ടിരിക്കുക. ഇനി എന്തായാലും നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. അതുവരേക്കും ടാറ്റാ.